റെസ്റ്റോറന്റ് മേഖലയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച ബെസ്റ്റ് ഗ്രൂപ്പ് ഇതാ ഡിജിറ്റൽ സേവന രംഗത്തേക്ക് ഒരു കാൽവെപ്പ് നടത്തിയിരിക്കുകയാണ്. അബുദാബി നെജിദ സ്ട്രീറ്റിൽ സെപ്റ്റംബർ 8-ാം തീയതി മുതൽ ഇതാ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു best X business centre. Business സംരംഭകർക്ക് ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. ഒരു സ്ഥാപനം തുറക്കുന്നതിന് വേണ്ടുന്ന എല്ലാ ഡോക്യുമെന്റേഷനും ഗവൺമെന്റ് സർവീസ് മുതൽ ഇ കൊമേഴ്സ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എല്ലാം ഒരൊറ്റ കുടക്കീഴിലാണ് ബെസ്റ്റ് എക്സ് ബിസിനസ് സെന്റർ ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ബിസിനസ് സെന്റർ എന്ന നിലയിൽ എല്ലാ ഡോക്യുമെന്റേഷൻ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു ബിസിനസ് പേഴ്സൺ ആവശ്യമായ A to Z കാര്യങ്ങൾ, മീൻസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ബ്രാൻഡിങ്, പിന്നെ social media promotion, A to Z work എല്ലാം നമ്മൾ ഒരു ബിസിനസ് പേഴ്സണ്, ഒരു ഓഫീസിന് വേണ്ട A to Z work നമ്മൾ ചെയ്തു കൊടുക്കും.
ബെസ്റ്റ് എക്സ് ബിസിനസ് സെന്ററിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന്റെ ഭാഗമായി റിതം ഓഫ് മലബാറിന്റെ മുട്ടിപ്പാട്ടും അരങ്ങേറിയിരുന്നു. അപ്പോൾ ഇനി മുതൽ ബിസിനസ് സ്റ്റാർട്ടപ്പിന് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും ലഭ്യമാകുന്ന അബുദാബിയിലെ പുതിയ സ്ഥാപനം best X business centre, Abu Dhabi Nigda Street, next to Cam Trading, same building of Mama's Cuisine restaurant.